കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Intact Malappuram ജില്ലാ സമ്മേളനം പെരിന്തൽമണ്ണ അൽ സലാമ ഐ ഹോസ്പിറ്റൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ഇൻഡാക് നാഷണൽ പ്രസിഡന്റും this ability mission Kerala ചെയർമാനുമായ ഡോക്ടർ FM ലാസർ ഉദ്ഘാടനം ചെയ്തു.
90 കോടി എടുക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പൊ ഇവരെ ആര് പരിഗണിക്കും? ആരിവർക്ക് വേണ്ടി പണിയെടുക്കും? അവർ മാത്രം പണിയെടുത്താൽ മതിയാകുമോ? പോരാ. അവരെ ഉൾക്കൊള്ളുന്ന മാതാപിതാക്കൾ വേണം, അവരെ ഉൾക്കൊള്ളുന്ന സാമൂഹിക പ്രവർത്തകർ വേണം, അവരെ മനസ്സിലാക്കുന്ന സാധാരണ ജനങ്ങൾ വേണം. ഇതെല്ലാം ഇൻക്ലൂസീവാക്കി മാറ്റുക. ഇപ്പൊ എല്ലാം എക്സ്ക്ലൂസീവാണ്, ഒഴിവാക്കി മാറ്റുക. അംഗപരിമിതരും അംഗപരിമിതരല്ലാത്തവരുമായിട്ടുള്ള ആളുകൾ ഒരുമിച്ച് ചേരുന്ന ഒരു സമൂഹത്തിൽ സാമൂഹിക പദവി ഉറപ്പിക്കുന്ന പ്രക്രിയയാണ്, അധികാരം ഉറപ്പിക്കുന്ന പ്രക്രിയയാണ്, ആവശ്യങ്ങൾ നിറവേറ്റുന്ന പ്രക്രിയയാണ് ഇൻക്ലൂസീവ്നെസ്. എക്സ്ക്ലൂസീവ് ഒഴിവാക്കാൻ, ഇവരെ ഒഴിവാക്കാൻ പാടില്ല.
ഇൻഡാക് ജില്ലാ പ്രസിഡന്റും This Ability Mission Kerala vice പ്രസിഡന്റും സ്റ്റേറ്റ് കോർഡിനേറ്ററുമായ റഹ്മാൻ മുണ്ടോടൻ അധ്യക്ഷത വഹിച്ചു. This Ability Mission Kerala Association chairman Rajan കൈപ്പള്ളിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഭിന്നശേഷി സംരംഭകയും മോട്ടിവേഷൻ സ്പീക്കറും അവാർഡ് ജേതാവുമായ ഡോക്ടർ നഫീസത്തുൽ മിസ്രിയ, അൽസലാമ ഐ ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടറും റിവർ ഷോർ ഹോസ്പിറ്റൽ ചെയർമാനുമായ മുഹമ്മദ് അലി മുണ്ടോടൻ, ഇൻഡാക് സ്റ്റേറ്റ് വനിതാ കൺട്രോളറും ജില്ലാ കോർഡിനേറ്ററുമായ സുലൈക്ക, പ്രോഗ്രാം കോർഡിനേറ്റർ നാസർ കുറുവ, ഇൻഡാക് മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ സുഭാഷ് ഭാസി, ഇൻഡാക് മലപ്പുറം ജില്ലാ സെക്രട്ടറിയും സ്റ്റേറ്റ് മീഡിയ കോർഡിനേറ്ററുമായ മുഹസിൻ നാലകത്ത് എന്നിവർ പങ്കെടുത്തു. News bureau, Perinthalmanna.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.